ഇനി പൂക്കി വോട്ടിലേക്ക്.
പൂക്കി വോട്ട് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഉറപ്പായ ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായി ഗ്രേറ്റ് കേരള ഫെസ്റ്റിവൽ.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി പൂക്കി വോട്ട് ഇന്ന് വ്യത്യസ്തമായ ഒരു ക്യാമ്പസിലാണ് എത്തിയിട്ടുള്ളത്. എറണാകുളത്തെ പ്രശസ്തമായ മീഡിയ അക്കാദമിയിലെ യുവതലമുറ തങ്ങളുടെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളും ശക്തമായ നിലപാടുകളും പങ്കുവെക്കുന്നു. നമുക്ക് വിദ്യാർത്ഥികളോട് തന്നെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ ചോദിച്ചറിയാം പൂക്കി വോട്ടിലേക്ക്.
രാഷ്ട്രീയത്തിൽ യുവാക്കളുടെ പ്രാതിനിധ്യം കുറയുന്നു എന്നൊരു ആക്ഷേപം ഈ പുതിയ കാലഘട്ടത്തിൽ ഉയരുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നാടെങ്ങും തെരഞ്ഞെടുപ്പിന്റെ ആവേശം കത്തുകയാണ്. ഇന്ന് ന്യൂസ് മലയാളം എത്തിയിരിക്കുന്നത് കേരള മീഡിയ അക്കാദമിയിലാണ്. കേരള മീഡിയ അക്കാദമിയിലെ പൂക്കികളോട് തന്നെ നമുക്ക് ഇലക്ഷൻ വിശേഷങ്ങൾ ചോദിച്ചറിയാം. യുവാക്കൾ എന്ന നിലയിൽ എന്താണ് തെരഞ്ഞെടുപ്പിനെ പറ്റി പറയാനുള്ളത്?
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതാത് പ്രദേശങ്ങളിലെ പ്രാദേശിക വികസനങ്ങൾ തന്നെ ചർച്ചയാവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ രാഷ്ട്രീയമായാൽ പോലും ഇപ്പോൾ നിലവിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയായിട്ടുള്ള ബി ജെ പി നടത്തുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗ് ഇപ്പോൾ ബീഹാർ അടക്കമുള്ള സ്ഥലങ്ങൾ വലിയ വിജയം നേടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മളെപ്പോഴും പറയുന്നൊരു എന്താ പറയുക, കേരളം ഒരു വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനമാണ്, അല്ലെങ്കിൽ കേരളത്തിൽ ഇതൊന്നും നടപ്പാവില്ല എന്നുള്ളത് നമ്മുടെ ക്ലെയിമിനെ ബി ജെ പി എങ്ങനെ കൗണ്ടർ ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായിട്ട് ഈ പറയുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെ മാറ്റാൻ അവർക്ക് സാധിക്കും. അവരുടെ ആ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് കേരളത്തിൽ വർക്ക് ആവുമോ അല്ലെങ്കിൽ അത് എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളത് നമുക്ക് ഈ ഇലക്ഷനിലൂടെ മനസ്സിലാവുന്നുള്ളതാണ്. പിന്നെ അതല്ലാതെ ബാധിക്കുന്ന കാര്യങ്ങൾ ഈ പറയുന്ന പോലെ പ്രാദേശികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, പ്രാദേശികമായിട്ടുള്ള രാഷ്ട്രീയ വ്യത്യാസങ്ങൾ, അതൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാവുക.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരുപാട് യുവാക്കളെ സ്ഥാനാർത്ഥിയായിട്ടും സ്ഥാനാർത്ഥി പട്ടികയിലും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പേരിപ്പോൾ വരുന്നുണ്ട്. രാഷ്ട്രീയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടും പിന്നെ രാഷ്ട്രീയം പറയുന്ന രീതി ഓരോരുത്തർക്കും വേറെ വേറെയാണെന്നേ ഉള്ളൂ. പക്ഷേ രാഷ്ട്രീയം എന്താണെന്നുള്ള ബോധത്തോട് തന്നെയാണ് ഇപ്പോൾ യുവതലമുറ വരുന്നതെന്ന് തോന്നുന്നുണ്ട്.
വോട്ട് ഉപയോഗിക്കണം. വോട്ട് നമ്മുടെ അവകാശമല്ലേ? നമുക്കാണ് നമ്മൾ ഭരിക്കുന്ന ആൾക്കാരെ തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷനല്ലേ നമുക്ക്. നമ്മൾ ഉപയോഗിക്കാൻ വേണം. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ആൾക്കാർക്ക് ഒരു ബോധം കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
ഭരണഘടനാപരമായിട്ട് ഏറ്റവും നിർണായകമായ ഒരു അവകാശമാണ് വോട്ടവകാശം. അപ്പോൾ ആ അവകാശം ഉപയോഗിക്കുന്നതിൽ യുവാക്കൾ ഒരുപാട് പുറകോട്ട് പോകുന്നുണ്ട്. അതിനുള്ള കാരണം എന്താ? അല്ലെങ്കിൽ അങ്ങനെ പുറകോട്ട് പോകുന്നുണ്ടോ? ആ ഒരു അഭിപ്രായമുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമില്ല. കാരണം പൊതുവേ ഒരു അഭിപ്രായമുണ്ട്, ജെൻസിക്ക് രാഷ്ട്രീയമില്ല, രാഷ്ട്രീയം വേണ്ട എന്നുള്ള രീതിയിലൊരു അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും പക്ഷെ ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുവിധം എല്ലാ മുന്നണികളും യുവാക്കളെന്നെയാണ് മുൻനിർത്തിയിട്ട് സ്ഥാനാർത്ഥികളായിട്ട് നിർത്തിയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ അക്കാഡമിയിൽ തന്നെ നമ്മുടെ സഹപാഠികളായിട്ടുള്ള രണ്ടുപേര് സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതൊരു വെറും അഭിപ്രായമാണ്, ഒരു കുറച്ച് പേരുടെ ഒരു കാഴ്ചപ്പാടിന് പുറമെ ഇങ്ങനെ ജെൻസിക്ക് രാഷ്ട്രീയമില്ല, ജെൻസിക്ക് വോട്ട് താല്പര്യമില്ല എന്നുള്ളതൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
യുവാക്കളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് യുവാക്കൾക്ക് ഇതിനോടുള്ള മതിപ്പ് കുറഞ്ഞു വരികയാണ്.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളൊരാളെ ഒരു ഭരണം തിരഞ്ഞെടുക്കുമ്പോൾ യുവാക്കൾക്ക് അതിനോട് നൂറ് ശതമാനം അവർ നമ്മുടെ അടുത്ത് നീതി പുലർത്തുന്നുണ്ടോ എന്നുള്ളൊരു സംശയം കൂടി ഇതിൻ്റെ അകത്തുനിന്ന് ഒരു ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തദ്ദേശീയ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അതിൽ മറ്റു പല ഘടകങ്ങളും പ്രാദേശികമായിട്ടുള്ള ഘടകങ്ങൾ, അതിപ്പം പാർട്ടി ബേസിൽ തന്നെ ആവണമെന്നില്ല. ഇപ്പം നമുക്കറിയുന്ന ആൾക്കാർ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവർക്ക് വോട്ട് ചെയ്യും. പക്ഷേ അതനുസരിച്ച് നമുക്ക് ഈ നിയമസഭാ മണ്ഡലത്തിനെ പൂർണ്ണമായി വിലയിരുത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും ജനങ്ങൾ തീരുമാനിക്കുക മൂന്നാം സർക്കാർ വരണോ വേണ്ടയോ എന്നുള്ളത്.